നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികൾക്കിടയിലും പ്രവാസികൾക്ക് താങ്ങായി അവർ എത്തുന്നു. പുണ്യമാസത്തിൽ 100 ദശലക്ഷം ഭക്ഷണപ്പൊതികൾ ക്യാമ്പയിന് വൻ പ്രതികരണമാണ് ലഭിക്കുന്നത്. US vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് ഈ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചത്. സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രസ്ഥാനങ്ങളും വ്യക്തികളും സഹകരണവുമായി എത്തിയിരിക്കുകയാണ്. Mohammed bin Rashid Al Maktoum Humanitarian and Charity Establishment 20 ദശലക്ഷം ദിർഹം സംഭാവന ചെയ്യുകയുണ്ടായി. അൽ അൻസാരി എക്സ്ചേഞ്ച് 10 ലക്ഷം ദിർഹം സംഭാവന ചെയ്തു. ക്യാമ്പയിന്റെ വിജയത്തിൽ പങ്കാളിയാകാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്നും UAEയുടെ ലോകത്തോടുള്ള ഐക്യദാർഢ്യമാണിതെന്നും ചെയർമാൻ മുഹമ്മദ് അലി അൽ അൻസാരി മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഇതുകൂടാതെ ഒട്ടേറെ സ്വകാര്യ സ്ഥാപനങ്ങളും വ്യക്തികളും ഈ മഹത്തായ ഉദ്യമത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈ റമദാനിൽ 20 രാജ്യങ്ങളിൽ 10 ദശലക്ഷം ഭക്ഷണ പൊതികൾ വിതരണം ചെയ്യുന്ന ക്യാമ്പയിനാണിത്. പട്ടിണി പാവങ്ങൾക്കും കുടുംബങ്ങൾക്കുമാണ് ഈ ഭക്ഷണം എത്തിക്കുന്നത്. UAE ആസ്ഥാനമായുള്ള Mohammed bin Rashid Al Maktoum Global ഇനിഷ്യേറ്റീവാണ് ക്യാമ്പയിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. ലോകത്തെങ്ങുമുള്ള ദരിദ്രരുടെ മേൽ UAEയുടെ കാരുണ്യവർഷമാണ് ഇത് പ്രതിഫലിക്കുന്നത് തന്നെ. ജാതി, മതം, വർഗം, വർണ്ണം, രാജ്യം എന്നിവയൊന്നും പരിഗണിക്കാതിരിക്കും വിതരണം നടത്തുക. അതോടൊപ്പം തന്നെ COVID-19 ദുരിതകാലത്ത് ഈ ഭക്ഷണം ഏറെ പേർക്ക് ഗുണകരമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ് അധികൃതർ. മധ്യപൂർവ്വദേശം, ആഫ്രിക്ക, ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ ഭക്ഷണ വിതരണം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് Sudan, Lebanon, Jordan, Pakistan, Angola, Uganda, Egypt എന്നീ രാജ്യങ്ങളിൽ. മനുഷ്യത്വത്തിന് UAE റംസാനിൽ ഒരുക്കുന്ന ഏറ്റവും മഹത്തായ സംഭാവനയാണ് ഈ ഭക്ഷണപ്പൊതികൾ. ലോകത്തെവിടെ നിന്നും ആർക്കും 100 ദശലക്ഷം ഭക്ഷണപ്പൊതികൾ ക്യാമ്പയിന് 1 ദിർഹം മുതൽ സഹായം നൽകാം. കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്.